നമസ്കാരം പ്രിയമുള്ളവരെ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും ഒരു F I R എന്ന വാർത്തയാണ് ഏറ്റവും അവസാനം പുറത്തു വന്നിരിക്കുന്നത്. അതിൻ്റെ കാരണങ്ങളൊക്കെ ഇന്നലെ നമ്മൾ സൂചിപ്പിച്ചതാണ്. കൂട്ടത്തിലൊരു കാര്യം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഫെന്നി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, അടൂരിലുള്ള പയ്യൻ, പത്ത് ഇരുപത്തേഴ് വയസ്സുള്ള പയ്യൻ. ഫെന്നിയുടെയും രാഹുലിൻ്റെയും ജീവിതം തങ്ങളിൽ വളരെ സമാനതകളുള്ളതാണ്. രണ്ടുപേരുടെ അച്ഛൻ വളരെ ചെറുപ്പത്തിലേ മരിച്ചു. രാഹുലിൻ്റെ അച്ഛൻ വളരെ ചെറുതിലേ മരിച്ചു. ഫെന്നിയുടെ അച്ഛൻ അവന് പതിനേഴ് വയസ്സുള്ളപ്പോഴും മരിച്ചു. ഫെന്നി ഫോൺ ഓഫ് ചെയ്ത് വെച്ചിട്ടിരിക്കുകയാണ്. ഫെന്നിയെ കാണാനില്ല, കിട്ടാനില്ല എന്നൊക്കെ റിപ്പോർട്ടർ ചാനലുകാരൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് സെക്കൻഡുകൾക്ക് മുമ്പ് ഫെന്നിയെ ഞാൻ വിളിച്ചിരുന്നു. ഫെന്നിയോട് ഞാൻ സംസാരിച്ചിരുന്നു. ഫെന്നി സ്ഥാനാർത്ഥിത്വം ഈ കുറ്റം തെളിയിച്ചാൽ, അല്ലെങ്കിൽ അവൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, ജീവിതത്തിൽ ഇന്ന് വരെ ഒരുത്തൻ്റെ കൂടെയും പെൺ പെണ്ണുങ്ങളെ കൊണ്ട് പോകുമെന്ന് ചെയ്തിട്ടില്ല, അങ്ങനെ തെളിയിച്ചാൽ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാമെന്നും ഇനി ഇതല്ല തുടരുകയാണെങ്കിൽ ഞാൻ എനിക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വരും എന്ന് ഒരു കൊച്ചനുജൻ പറഞ്ഞപ്പോൾ ഉണ്ടായൊരു വിഷമം വളരെ വലുതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു ബലാത്സംഗത്തെ പറ്റിയാണ് പുതിയ കഥ. അതിലേക്ക് വരുന്നതിന് മുമ്പ് മറ്റു ചില കാര്യങ്ങൾ സൂചിപ്പിക്കാം. നമ്മുടെ ഈ ഇപ്പോൾ F I R എടുത്ത് ഈ ഇന്ന് നമ്മുടെ കോടതി ആൻറ്റിസിപ്പേറ്ററി ബെയിൽ കേട്ട കേസിൽ ഗുളിക വാങ്ങിക്കൊണ്ട് കൊടുത്ത് രാഹുലാണെന്ന് പറയുന്നതിനെ ഖണ്ഡിച്ചുകൊണ്ട് ഗുളിക വാങ്ങിയത് ആ സ്ത്രീ യുവതി തന്നെയാണെന്നും യുവതിയുടെ കയ്യിൽ തന്നെ അതിൻ്റെ ബില്ലുണ്ടെന്നും ആ ബില്ലിൻ്റെ കോപ്പിയും അവരുടെ പേരിലുള്ള കോപ്പിയും രാഹുൽ കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നു. പിന്നെ മറ്റു ചില വാർത്തകൾ വരുന്നു. ഇനി ഞാൻ അവരുടെ പേര് പറഞ്ഞു മറ്റേ പറഞ്ഞൊന്നും വേണ്ട, അതുകൊണ്ട് ഞാൻ വിടുകയാണ്. പിന്നത്തെ ആരോപണം പതിനേഴ് വയസ്സുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നുള്ളതാണ്. ഇതിനെല്ലാം ഉപരി ഈ വാർത്ത പുറത്തു കൊണ്ടുവന്ന ന്യൂസ് മലയാളം ട്വൻറ്റി ഇരുപത്തേഴ് ഇൻറ്റു നാലോ ഇരുപത്തിനാല് ഇൻറ്റു ഏഴിൻ്റെ പത്മ ലക്ഷ്മി പത്മയാണ് ഇതിനകത്ത് ഏറ്റവും വലിയ കരുക്കൾ നീക്കിയതെന്നാണ് ആ യുവതി ഇപ്പോൾ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. റിപ്പോർട്ടർ ചാനലും news Malayalam twenty four into സെവനുമാണ് ഇപ്പോൾ ജീവിക്കാൻ. ഇതിനേക്കാൾ രാഹുലിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ അങ്ങനെ ആരോഗ്യ കാരണമോ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അതിനേക്കാൾ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് ഇവരാണെന്നും ഇവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും പറഞ്ഞ് അവർ കേസ് കൊടുത്തിട്ടുണ്ട്, പരാതിപ്പെട്ടിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അവർക്കെതിരെ രണ്ട് അവർക്കെതിരെ പോലീസ് കേസെടുക്കാൻ സാധ്യതയില്ല. കാരണം അത് രണ്ടും മുഖ്യമന്ത്രിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് കക്ഷികളുടെ ആയതുകൊണ്ടാണ്. രണ്ട് ചാനലുകളെ പറ്റി ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. റിപ്പോർട്ടറിനെ പറ്റി നിങ്ങൾക്കറിയാം. റിപ്പോർട്ടിനെ പറ്റി അറിയാവുന്നത് നമ്മുടെ വനസമ്പത്ത് കൊള്ളയടിച്ച ഒരാളുടെ പേരിലുള്ള ചാനലാണെന്ന് അറിയുന്നത്. പക്ഷേ ഇപ്പോഴും നികേഷിൻ്റെ അയാളുടെ ഭാര്യയാണ് അതിൻ്റെ ഡയറക്ടർമാരെന്നാണ് പുറത്തു വരുന്ന മറ്റു വാർത്ത. ഫെന്നി നൈനാനുമായിട്ടുള്ള ഒരു അഭിമുഖത്തിന് വേണ്ടി ശ്രമിക്കുകയാണ്. സത്യസന്ധമായ രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാമെങ്കിൽ ഒരു ഇൻ്റർവ്യൂ എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഫെന്നി എന്ന് പറയുന്ന ചെറുപ്പക്കാരനെയും രാഹുൽ മാങ്കൂട്ടത്തിനെയും ഉന്നമിട്ടുകൊണ്ട് ഈ പരാതി എവിടുന്ന് പോയി എന്ന് ചോദിച്ചാൽ ഞാൻ ബലമായി വിശ്വസിക്കുന്നു പത്തനംതിട്ട ജില്ലയിൽ തന്നെയാണ് എന്നാണ് എൻ്റെ വിശ്വാസം.
ആദ്യം ഒരു പരാതി വരുന്ന സമയത്ത് പ്രതിയാക്കി രാഹുലിനെ മാത്രം വെച്ചുകൊണ്ട് വാദികളില്ലാതെ ക്രൈംബ്രാഞ്ച് ഒരു കേസെടുത്തിരുന്നു. ആ കേസെടുത്ത് ക്രൈംബ്രാഞ്ച് അങ്ങ് അന്വേഷിക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന നിയമം അനുസരിച്ച് പതിനാല് ദിവസത്തിനുള്ളിൽ ബാക്കിയുള്ള കാര്യങ്ങൾ കണ്ടെത്തി ആ കേസ് ഓൾറെഡി പോകുന്നതാണ്. അന്ന് ഞാൻ പലപ്പോഴും സൂചിപ്പിച്ചിരുന്നു, ഈ ആ F I R quash ചെയ്യാൻ വേണ്ടി കോടതിയിൽ പോകാൻ പോകും രാഹുൽ എന്ന് രാഹുലുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് പേര് പറഞ്ഞിരുന്നു. രാഹുലിനെ നേരിട്ട് വിളിച്ചത് പറയണം, എങ്ങനെ നിങ്ങൾ ചെയ്യുമോ എന്ന് ചോദിക്കണമൊക്കെ വിചാരിച്ചിട്ട് അയാളുടെ ഫോൺ എടുക്കാൻ അയാളുടെ ഫോൺ ഉപയോഗിക്കുന്ന പലരും തയ്യാറായിട്ടില്ലെന്നുള്ളതാണ്. ഞാൻ മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കാം. ഭംഗിന്തരാണ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ അയാളുടെ വീട്ടിൽ ഇരുന്ന ബോഡി ലാംഗ്വേജും നിയമസഭയിൽ പോകുന്ന സമയത്ത് അയാളുടെ മുഖഭാവമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. അതിൽ വളരെ ദയനീയമായ രീതിയിലായിരുന്നു അയാൾ വീട്ടിലുണ്ടായിരുന്നത്. അതാണ് സത്യവും. ആ സമയത്ത് അയാളുടെ ഡ്രൈവർ പുറത്തു വന്ന് പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും അയാൾക്കെതിരായിരുന്നു. എന്ന് വെച്ചാൽ അത് പല സി പി എം ഹാൻഡിലും അയാൾ അങ്ങനത്തെ കാര്യങ്ങളാണ് ചെന്ന് പറഞ്ഞിട്ടുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. അത് സി പി എമ്മിൻ്റെ ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുമുണ്ട്. കൂടെ നടക്കുന്നവൻ തന്നെ പണി കൊടുക്കുന്നൊരവസ്ഥയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതാണ് സത്യവും. ഈ രണ്ടാമത്തെ പരാതിയെപ്പറ്റി പറയാം. ആദ്യത്തെ പരാതിയുടെ പുറത്ത് കോടതിയുടെ ഉത്തരവ് അടുത്ത ദിവസം വരും. ആ അടുത്ത ദിവസം ആൻറ്റിസിപ്പേറ്ററി ബെയിൽ കിട്ടാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതേ രീതിയിലുള്ള എല്ലാ തെളിവുകളും ഹാജരാക്കിയിട്ടുണ്ട്. പരാതിക്കാരി പറഞ്ഞിട്ടുള്ളതും പ്രോസിക്യൂഷൻ കൊണ്ട് കൊടുത്തിട്ടുമായ തെളിവുകൾക്ക് എതിർ നിൽക്കുന്ന കൃത്യമായ എവിഡൻസും ശബ്ദരേഖകളും രേഖകളും രാഹുലിൻ്റെ അഭിഭാഷകൻ ആൻറ്റിസിപ്പേറ്ററി ബെയിലിന് വേണ്ടി ഹാജരാക്കിയിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് അത് കൃത്യമായ രീതിയിൽ അയാൾക്ക് അതിന് ജാമ്യം കിട്ടാനുള്ള, ആൻറ്റിസിപ്പേറ്ററി ബെയിൽ കിട്ടാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ആ സാധ്യതയെ മങ്ങാൻ വേണ്ടിയാണ്, ആ സാധ്യതയെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഇന്ന് ധൃതി പിടിച്ച് മൊഴിയില്ലാതെ എഫ് I R ഇട്ടിരിക്കുന്നത്. ഒരുത്തനെ കൊല്ലാനാണെങ്കിൽ ഇതിനൊക്കെ നല്ലത് അവനെ കത്തിച്ച് കളയുന്നതായിരിക്കും നല്ലത്. പൊതുസമൂഹത്തിൽ കൊണ്ടുവച്ചിട്ട് കത്തിച്ച് കളയുക, അല്ലെ ബോംബിട്ട് കൊല്ലുക, അതായിരിക്കും ഏറ്റവും നല്ലത്. ഒരുത്തനെ താഴ്ത്തി താഴ്ത്തി കൊണ്ടുപോകാൻ ആ പാർട്ടി, അവൻ അവൻ വളർന്നു വന്ന, അവൻ ചെറുപ്പം മുതൽ അവൻ്റെ അച്ഛൻ്റെ തോളിലിരുന്ന് കണ്ട പാർട്ടി പോലും അവനെ ഇകഴ്ത്തി കെട്ടുന്ന കാണുമ്പോൾ സത്യം പറഞ്ഞാൽ വളരെയേറെ ദോഷ ഇത് തോന്നുന്നു. വി എം സുധീരൻ കാരണമാണ് സി പി എം കേരളത്തിൽ അധികാരത്തിൽ വന്നത് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ സുധീരതം എന്താണെന്ന് നമുക്കറിയാം. അയാൾ വന്നിരിക്കുന്നു എന്ന്. ഒരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ എന്താണ് പറയേണ്ടത്? ആ പരാതിയുടെ പരാതിക്കാരി ശരിയായ പരാതിക്കാരി ഉണ്ടോ, മൊഴിയുണ്ടോ, ഇതൊക്കെ നോക്കിയിട്ട് വേണം എഫ് I R ഇടാൻ. ഇത് കെ പി സി സിക്ക് കിട്ടിയ പരാതി ഡി ജി പിക്ക് കൊടുക്കുന്നു, ഡി ജി പി ക്രൈംബ്രാഞ്ചിന് കൊടുക്കുന്നു, ക്രൈംബ്രാഞ്ച് വീണ്ടും ഒരു ഇട്ടിരിക്കുന്നു. ഇനി പരാതിക്കാരെ കണ്ടെത്തി മൊഴിയെടുക്കുന്ന പറഞ്ഞു. ഈ പരാതിക്കാരി തന്നെ ആ കത്തിൽ പറയുന്നു, എന്താണ് പറയുന്നത്? ഇങ്ങനെ ഒരു പരാതിയുടെ പുറത്ത് എന്നെ കണ്ടിരുന്നു, ഞാൻ മൊഴി കൊടുത്തിരുന്നു, പക്ഷെ കേസ് വേണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ ഓരോ കാര്യങ്ങളും ഞാൻ ഇന്നലെ സൂചിപ്പിച്ച പോലെ തന്നെ ആ പരാതിയിലെ വാചകങ്ങൾ കണ്ടാൽ ഒരു ഒരിക്കലും ഇരുപത്തഞ്ച് വയസ്സുള്ള, അന്ന് ഇരുപത്തിമൂന്ന് വയസ്സാണ്, ഇന്ന് ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു പെൺകുട്ടി എഴുതിയ പരാതിയല്ല ഇതെന്നുള്ളതാണ് സത്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസത്തിന് ശേഷം നടന്ന ഈ ഗർഭം അല്ലെങ്കിൽ സോറി പീഡനം, ഗർഭ ബലാത്സംഗം ഈ കുട്ടി എങ്ങനെ, ഈ യുവതി എങ്ങനെ കോടതിയുടെ മുമ്പിൽ തെളിവ് സഹിതം ഹാജരാക്കാൻ സാധിക്കും? ഈ രാഹുൽ മാങ്കൂട്ടം അടൂരേക്ക് വരുന്നു. അടൂരേക്ക് വന്നിറങ്ങിയ പെൺകുട്ടി ഫെന്നിനെ ഞാൻ കാറിൽ കയറ്റുന്നു. വളരെ ദൂരം യാത്ര ചെയ്ത് യാത്ര ചെയ്ത് യാത്ര ചെയ്ത് യാത്ര ചെയ്ത് യാത്ര ചെയ്ത് യാത്ര ചെയ്ത് അങ്ങനെയാണല്ലോ പറയുന്നത്. ചെയ്ത് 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 എവിടെ ചെന്ന് കയറുന്നു? ഒരു സ്ഥലത്ത് ചെന്നെത്തുന്നു. ഹെറിറ്റേജ് ഹോട്ടലിലോ എവിടെ എത്തുന്നു. ഒറ്റപ്പെട്ട സ്ഥലമാണ്, അവിടെ എത്തുന്നു. ആ ഒറ്റപ്പെട്ട സ്ഥലത്ത് പത്തനംതിട്ടയിൽ പലയിടത്തും നമ്മൾ നോക്കി ഇങ്ങനെ ഒറ്റപ്പെട്ട ഏതെങ്കിലും സ്ഥലമുണ്ടോ എന്ന്. ഇല്ലയെന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഈ ഒറ്റപ്പെട്ട സ്ഥലത്ത് ചെല്ലുന്നു, ഫെന്നി കാറിലിരിക്കുന്നു, എ സി ഇട്ടാന്ന് വരുന്നത് എനിക്കറിയില്ല. എന്നിട്ട് നേരെ റൂമിലേക്ക് ചെല്ലുന്നു. ചെന്നുടനെ പിടിച്ച് പിന്നെ റേപ്പ് ചെയ്യുന്നു. ആ ശരീരം ആ സകലം മുറിഞ്ഞു. മുറിഞ്ഞ മാത്രമല്ല, ഈ പരാതി നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ നിങ്ങൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അതിനുശേഷം മുറിഞ്ഞിരിക്കുന്ന അവൾക്ക് അപ്പോൾ അവൾക്ക് വലിയ ബുദ്ധി ശ്വാസതടസ്സം വിമ്മിഷ്ടമൊക്കെ ഉണ്ടായി. ഉണ്ടായപ്പോൾ തന്നെ ഗുളികയും കൊടുത്തു. ഗുളികയും കൊടുത്തിട്ട് ആ ഗുളിക കഴിച്ചിട്ട് വീണ്ടും ബലാത്സംഗം ചെയ്തു. എന്തൊക്കെയായി കേൾക്കുന്നത് സത്യം പറഞ്ഞാൽ? സത്യത്തിൽ സത്യത്തിൽ മലയാളി മണ്ടനാണോ എന്നെനിക്കറിയത്തില്ല. ഇത് തന്നെയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ അങ്ങോട്ട് പ്രക്ഷേപണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പണ്ടത്തെ പരാതി പണ്ടങ്ങനെ പറഞ്ഞു, പണ്ടിങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞാൽ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ പരാതിയുമായി വരുന്ന പലരും ഒരാളുടെ വളർച്ചയിൽ രാഹുൽ നല്ലവനാണെന്നോ രാഹുൽ ഇങ്ങനെ പിന്നെ ആരെ ആരുടെയും പ്രാപിച്ചിട്ടില്ലെന്നോ എനിക്ക് അഭിപ്രായമില്ല. ഞാനങ്ങനെ കണ്ടിട്ടുമില്ല. അങ്ങനെ ഒരു ബന്ധവും ഞാനുമായിട്ട് സ്ഥാപിച്ചിട്ടില്ല. പലരും എൻ്റെ ചാനലിൻ്റെ അടിയിൽ അടൂർ Adoorans അയാളുടെ ഞാൻ അയാളുടെ സുഹൃത്താണെന്നോ ഒക്കെ പറഞ്ഞു കേട്ടു. ഞാൻ അയാളുടെ സൗഹൃദങ്ങളൊന്നുമില്ല, ഒരു സൗഹൃദം ഇന്നുവരെ ഉണ്ടാക്കിയിട്ടുമില്ല. അങ്ങനെ എനിക്ക് ഇഷ്ടമില്ലാത്ത ഒരു രാഷ്ട്രീയക്കാരോടും ഞാൻ സൗഹൃദം സ്ഥാപിക്കാറില്ല. ഒരു പാർട്ടി കണ്ടാൽ വീണ്ടും അതിനപ്പുറത്ത് ഒരു ബന്ധവും സ്ഥാപിക്കാറില്ല. പക്ഷേ ഒരു കാര്യം എനിക്ക് സൂചിപ്പിക്കാനുണ്ട്. കെ മുരളീധരൻ എന്ന് പറയുന്ന വ്യക്തി വന്നത് രാഷ്ട്രീയത്തിൽ വന്നത് യൂത്ത് സേവാദളിൻ്റെ ചെയർമാനായിട്ടാണ്. അതിനുശേഷം അയാളെ കാണുന്നത് കോഴിക്കോട് എം പി ആയിട്ടാണ്. എം പി ഏകദേശം എല്ലാവർക്കും അറിയാം. അതിനുശേഷം അയാൾ വരുന്നത് K P C C president. അതെങ്ങനെ വന്നു? അയാൾ എത്ര പോസ്റ്റ് ഒട്ടിച്ചിട്ടുണ്ട്, എത്ര കൊടി പിടിച്ചിട്ടുണ്ട്, എത്ര സമരം ചെയ്തിട്ടുണ്ട്, എത്ര പ്രാവശ്യം ജയിലിൽ കിടന്നിട്ടുണ്ട്. ഈ പാർട്ടിയിൽ നിന്ന്, കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൽ നിന്ന് ആവശ്യം പോലെ ഉണ്ടാക്കി മോനും മോൾക്കും കൊടുത്തിട്ടാണ് കരുണാകരൻ മരിച്ചുപോയത്. ആ മരിച്ചുപോയ കരുണാകരൻ്റെ മകൾ, അതായത് മുരളീധരൻ്റെ പെങ്ങൾ, പെങ്ങൾ ഇപ്പോൾ ഏത് പാർട്ടിയിലാണ് നിൽക്കുന്നത്? സ്വന്തം പെങ്ങളെ പോലും ഈ പാർട്ടിയിൽ പിടിച്ചു നിർത്താൻ കഴിയാത്ത ഒരാങ്ങളെ വന്നിട്ടാണ് ഈ വിളമ്പുന്ന കാണുമ്പോൾ സത്യം പറഞ്ഞ മറ്റു പല കാര്യങ്ങളും പലപ്പോഴും പറഞ്ഞിട്ടുള്ളതെന്ന് നിങ്ങൾക്കറിയാവുന്നതാണ് ഞാൻ പറയാത്തത്. മാന്യതയുടെ മുഖം മൂടി വലിച്ചു കീറേണ്ടത് അവിടെയാണ്. അയാൾക്ക് എന്ത് ധാർമ്മികതയുള്ളത്? അയാൾ എന്നിട്ട് ഇടയ്ക്ക് പോയില്ലേ, ഡി ഐ സി ഉണ്ടാക്കി, അത് കഴിഞ്ഞ് എൻ സി പി ഉണ്ടാക്കി. എൻ സി പി ഉണ്ടാക്കുന്ന സമയത്ത് അദ്ദേഹം ഒരു ബിൽഡിംഗ് വാങ്ങാൻ വേണ്ടി പിരിവ് നടത്തി. ആ ബിൽഡിംഗ് ആരുടെ പേരിലാണ് മേടിച്ചിരിക്കുന്നതെന്ന് കൂടെ പുള്ളി തിരക്കണം. അത് അടുത്തൊരു ചിന്തയാണ്. ആ ബിൽഡിംഗ് ഇപ്പോൾ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന ബിൽഡിംഗാണ്, പി എം ജി താഴോട്ട് പോകുന്നിടത്തുള്ള ബിൽഡിംഗ്. ആ ബിൽഡിംഗ് ആരുടെ പേരിലാണ് വാങ്ങിയിരിക്കുന്നത്? പാർട്ടിയുടെ പേരിലാണോ? അങ്ങനെയാണെങ്കിൽ എൻ സി പിയുടെ ആവണ്ടേ? അത് അത് എൻ സി പിയുടെ ആണോ ഇയാളുടെ ആണോ എന്ന് അന്വേഷിക്കാൻ ഈ മാമ പത്ര ഈ പത്രങ്ങളും ഈ മാധ്യമങ്ങളും ശ്രമിച്ചാൽ വളരെ കാര്യമായിരിക്കും. അതിൻ്റെ പുറകെ പോകുമ്പം ചുമ്മാ മൈക്കും കൊണ്ട് അങ്ങോട്ട് പോകണം. അതാണ് ചെയ്യേണ്ടത്.
എന്തായാലും അതിജീവിത എന്ന് പറയുന്ന യുവതിക്ക് നാട്ടിലിറങ്ങി പറ്റാ പറ്റാൻ പറ്റാത്ത രീതിയിൽ അവളെ വികൃതമാക്കിയത് വീണ്ടും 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 അവളെ വികൃതമാക്കിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലെ മാധ്യമങ്ങളാണ്, ദൃശ്യമാധ്യമങ്ങളാണ്. ചൂടപ്പം പോലെ നിങ്ങളത് വിറ്റഴിക്കുമ്പോൾ മറ്റു പലതും ഇതിൻ്റെ ഇടയിലൂടെ ഊളിപ്പോകുന്നു എന്ന് നിങ്ങളറിയണം. അതുകൊണ്ട് മനസ്സിലാക്കണം. ഇനി താഴേക്ക് വരുമ്പോൾ അടൂരിൽ നിന്നാണ് ഇത് പോയിരിക്കുന്നതെന്ന് പറയാനുള്ള കാരണം, ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു കാര്യത്തിലും ഇടപെട്ടിട്ടില്ലെന്ന് ഇന്നലെ ഇന്നും പറയുകയും ഇന്നലെ മുതൽ വിളിക്കുന്ന എല്ലാ പത്രക്കാരോടും മാധ്യമങ്ങളോടും തൻ്റെ നിലപാട് വ്യക്തമാക്കുകയും ചെയ്ത ഫെന്നി നൈനാൻ ശക്തിയുക്തം പറയുന്നു, അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല, ഞാനങ്ങനെ കാര്യത്തിൽ പോയിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഫെന്നി എന്ന് പറയുന്ന ആളിനെ അടൂർ മുനിസിപ്പാലിറ്റി എട്ടാം വാർഡിലെ പോത്രാട് എന്ന സ്ഥലത്ത് നിന്ന് തോൽപ്പിക്കുക എന്നുള്ള ലക്ഷ്യമുണ്ട്. കൂടാതെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരൊക്കെ തന്നെ വളരെ മോശക്കാരാണെന്ന് ചിത്രീകരിക്കാനുള്ള കാര്യം കൂടിയാണ് ഇതിനകത്തുണ്ടായിട്ടുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ആൾ ഇഷ്ടക്കാരായി കുറേ ആൾക്കാർ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കുറേ സുഹൃത്തുക്കൾ അടൂർ പത്തനംതിട്ട ജില്ലയിലെ വിവിധ ലോക്കൽ ബോഡിയിൽ മത്സരിക്കുന്നുണ്ട്. അവരൊക്കെ വളരെ മോശക്കാരാണ്, മോശം ജീവിത രീതിയോ അല്ലെ മോശമായി പ്രവർത്തിക്കുന്നവരാണെന്നും ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ എല്ലാ ചെയ്തികൾക്ക് കൂട്ടുനിൽക്കുന്നവരാണെന്നും സ്ത്രീ ലമ്പടന്മാരാണെന്നും പെണ്ണുപിടിയന്മാരാണെന്നും ഈ സ്ത്രീകളെ നശിപ്പിക്കുന്നവന്മാരാണെന്നുള്ള ഒരു ധ്വനി കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇന്നലത്തെ പരാതിയിൽ നടന്നിരിക്കുന്നത്. ആ പരാതി കിട്ടി, ക്രൈംബ്രാഞ്ച് ഉടനെ തന്നെ എഫ് I R ഇട്ടു. ഇനി ഇരയെ കണ്ടെത്തണം. ഇനി ഇങ്ങനൊരു ഇരയില്ലെന്ന് വെക്കുക, ഒരു ഇരയെ അവിടെ നിന്ന് ഉണ്ടാക്കും, ബാംഗ്ലൂരിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടുവരും. അതിന് എത്ര കോടി കൊടുക്കുന്നുള്ള രണ്ടാമത്തെ കാര്യം. പക്ഷേ ആ കോടികളെല്ലാം തന്നെ വരാൻ പോകുന്നത് ഈ വരുന്ന കുറച്ച് ദിവസത്തേക്ക് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഇനി വീണ്ടും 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 ഇരകളെ ഇറക്കിക്കൊണ്ടിരിക്കും. ഇരകൾ ഇരകൾ എന്ന് പറയുന്നത് ആ ഇരകൾ ഒരാൾ ഇരയാകുന്ന എങ്ങനെ നമുക്ക് മനസ്സിലാവുമല്ലോ. ഇറക്കി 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 അതിജീവിതമാരെയും യുവതികളെയും അറുപത് വയസ്സുള്ള അമ്മൂമ്മമാരെയും പതിനെട്ട് വയസ്സുള്ളവരെയും പതിനേഴ് വയസ്സുള്ള പെൺകുട്ടികളെയും ഒക്കെ ഇറക്കിക്കൊണ്ടിരിക്കും. ഇറക്കി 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 കൊണ്ടുവന്നിട്ട് അടുത്ത ഇലക്ഷൻ വരെ കറക്കിക്കൊണ്ടുപോകാന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമേ ഈ പരിപാടിക്കകത്തുള്ളൂ. ഇന്നലത്തെ പരാതി വായിച്ചു നോക്കുന്ന, മനസ്സിലാക്കുന്ന, ഭാഷ അറിയാവുന്ന എല്ലാവർക്കും മനസ്സിലാവും. ഇനി വേറെ ക്വസ്റ്റ്യൻ, ഈ പെൺകുട്ടിയുടെ അടുത്ത് മൂന്ന് മാസത്തിന് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിനെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി ഗർഭം അലസിപ്പിച്ച പെൺകുട്ടി ആരാണെന്ന് മൂന്ന് മാസത്തിന് മുമ്പ് ആർക്കും അറിയില്ലായിരുന്നല്ലോ. ആ മൂന്ന് മാസത്തിന് മുമ്പ് ആർക്കും അറിയാത്ത സമയത്ത് രണ്ടായിരത്തി മൂന്നിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഗർഭത്തിൽ ഈ പെൺകുട്ടി ഇന്ന് വരെ വരാഞ്ഞ സൈബർ ആക്രമണം ഉണ്ടാകുമെന്ന് വിചാരിച്ച, മറ്റേ പെൺകുട്ടിക്ക് ഉണ്ടായ പോലെ എനിക്കും ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പരാതി കൊടുക്കാന്ന്. ആ പെൺകുട്ടി ചിത്രത്തിൽ വന്നതിന് ഇരുപത്തി ആറിലാണ്, ഇരുപത്തി ആറ് പതിനൊന്നിലാണ് ചിത്രത്തിൽ വന്നേ. അതിന് മുമ്പുള്ള നൂറ്റിയാറ് ദിവസം പോലും ഈ പെൺകുട്ടി വന്നില്ല. അപ്പൊ ഈ ഇത്രയും ദിവസത്തിന് ശേഷം സൈബർ പുള്ളിങ് ഉണ്ടാവുമെന്ന് ഇവൾ എങ്ങനെ കണ്ടു? ത്രികാലജ്ഞാനിയാ? ഒരു ഒരാളിനോടും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഇതാണ് രാഹുൽ ഈശ്വർ പറയുന്നതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നത്. എനിക്കും മകനുണ്ട്, നിങ്ങൾക്കും മക്കളുണ്ട്, നിങ്ങൾക്ക് അനിയന്മാരുണ്ട്, സഹോദരന്മാരുണ്ട്, ഭർത്താവുണ്ട്. ഇതാണ് ഒരാളുടെ ജീവിതത്തെ വഴിതിരിച്ചു വിടുന്ന ടേണിംഗ് പോയിന്റെങ്കിൽ, അതുവഴിയാണ് ജീവിതം മുമ്പോട്ട് പോകുന്നതെങ്കിൽ, നമ്മുടെ മാധ്യമങ്ങളെ വിശ്വസിക്കാൻ പറ്റാത്തിടത്തോളം കാലം ഇത്തരം നടപടികളുമായി മുമ്പോട്ട് വരുന്നതിനെതിരെ പൊതുസമൂഹം ശക്തിയുക്തം മുമ്പോട്ട് വരികയും അത്തരം നടപടികളുമായി വരുന്ന ഏത് രാഷ്ട്രീയ കക്ഷിയാണെങ്കിലും അവരെ സത്യത്തിൽ ഈ വരുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ അവർക്ക് ശക്തമായ താക്കീത് കൊടുക്കുകയാണ് വേണ്ടത്.
അല്ലാതെ ഇരുപത്തേഴ് വയസ്സുള്ള ചെറുക്കൻ കയറെടുത്ത് റബ്ബർ റബ്ബറിൽ തൂങ്ങി നിൽക്കുന്ന കാണുമ്പോൾ മഹസർ എഴുതാൻ പോവല്ല പോലീസ് ചെയ്യേണ്ടത്. ശരിയായ വിവരത്തിൽ അന്വേഷണം നടത്തിയാണ് പോകേണ്ടത്. ഭരണകക്ഷി പറയുന്ന മാത്രം ചെയ്യാനല്ല പോലീസ് തന്നെ ഉള്ളത്. ഭരണകക്ഷി പറയുന്ന മാത്രം ചെയ്യാനല്ല പോലീസ് ഉള്ളത് എന്ന് ഓർത്തുകൊണ്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. സതീശനും രമേശിനും ഇപ്പോൾ ഒരു പുതിയ സംഭവം രഹസ്യമായി അറിയുന്നത്, രമേശൻ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം സതീശൻ ക്യാമ്പിൽ നിന്ന് വിട്ടുനിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ ചേർത്ത് പിടിക്കാൻ ശ്രമം നടത്തുന്നതായിട്ട് കൂടി ഒരു രഹസ്യ വിവരം ഇങ്ങനെ അന്തരീക്ഷത്തിൽ കറങ്ങുന്നുണ്ട്. അത് സത്യമാകാനുള്ള സാധ്യതയും കൂടുതലാണ്. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.